വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള പഠന കോഴ്സുകൾ തെരഞ്ഞെടുക്കുവാൻ രക്ഷിതാക്കൾ വഴിയൊരുക്കണമെന്ന് ജസ്റ്റിസ് പി ഉബൈദ്. എറിയാട് കറുകപ്പാടത്ത് ഫാമിലി വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച പ്രതിഭകളെ ആദരിക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റേ വി ആർ കൃഷ്ണൻ, പിന്നെ എൻ എസ് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെയുള്ള കുറേ കുറേ ഞങ്ങളുടെ കൊളീഗ്സ് ഉണ്ടായിരുന്നു അവിടെ. ഇപ്പം ഈ ഏഹ്, ഡോക്ടർ ബാബു പറഞ്ഞ പോലെ ഏഹ്, ഈ വളരെ വൈകിട്ടാണെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞില്ല എടുത്തത്. അത് ശരിക്കും അതെനിക്ക് തോന്നി വളരെ നേരത്തെ തന്നെ എടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു നല്ല ഇത് അതിനുവേണ്ടി അത്ര ശ്രമിച്ചു കാണില്ല മിക്കവാറും അതിനു വേണ്ടി തന്നെ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനാണ് ഈ കറുകപ്പാടത്തിലെ first P H D holder എന്ന് എനിക്ക് തോന്നട്ടെ. ഞാനാണ് ഈ കറുകപ്പാടത്തിന് എനിക്ക് നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ് പി എച്ച് ഡി കിട്ടിയത്. ഞാനായിരിക്കണം, ഇനി വേറെ ആരും എനിക്കറിയില്ല. ആ, ഏഹ്, ഏതായാലും ഏഹ്, ഏ, അതെ. ഏഹ്,
പ്രശസ്ത സിനിമാ സംവിധായകൻ കമൽ മുഖ്യാതിഥിയായ ചടങ്ങിൽ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ അഡ്വക്കേറ്റ് ബാബു കറുകപ്പാടത്തിനെയും കേരളത്തിലെ മികച്ച ഹോമിയോ ഡോക്ടർക്കുള്ള doctor N K Jayaram award ജേതാവ് ഡോക്ടർ കെ കെ നസീറിനെയും ഓൾ ഇന്ത്യ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ ഫർസീൻ നസീറിനെയും ആദരിച്ചു. Association president K H Muhammad Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അബ്ദുൾ അസീസ്, മുഹമ്മദ് ഷഫീർ, K A Ramees, advocate K K Zakir Hussain, doctor K K Muhammad Yusuf, K K Kunjumoideen എന്നിവർ സംസാരിച്ചു.